ഇംഗ്ലണ്ടുമായുള്ള വൈറ്റ് ബോൾ പരമ്പരകൾക്കും ചാമ്പ്യൻസ് ട്രോഫിക്കുമുള്ള ഇന്ത്യൻ ടീമുകളെ ഉടൻ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. ഇംഗ്ലണ്ടുമായി അഞ്ച് ട്വന്റി ട്വന്റിയും മൂന്ന് ഏകദിന പരമ്പരകളുമാണ് ഈ മാസവും അടുത്ത മാസവുമായി ടീം ഇന്ത്യ കളിക്കുക. ഇരുപത്തിരണ്ട് മുതലാണ് അഞ്ച് ടി ട്വന്റികളുടെ പരമ്പര നടക്കാനിരിക്കുന്നത്. ഏകദിന പരമ്പര ഫെബ്രുവരി ആറ് മുതലാണ്. അതിനുശേഷമാണ് I C C champions ട്രോഫിക്ക് വേണ്ടി ഇന്ത്യൻ സംഘം യു എ ഇയിലേക്ക് പറക്കുക. ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളും ദുബായിലായിരിക്കും. ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ കണ്ട് ഏറെക്കുറെ അതേ ടീമിനെയാവും ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയ്ക്കായി ഇന്ത്യ തിരഞ്ഞെടുക്കുക. ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ഏകദിന team, I C C Champions Trophy team എന്നീ മൂന്നിലും സ്ഥാനം ലഭിച്ചേക്കുക വെറും മൂന്ന് പേർക്കായിരിക്കുമെന്നാണ് സൂചനകൾ. അവർ ആരൊക്കെയെന്ന് നോക്കാം. ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും അർഷ്ദീപ് സിംഗുമാണിത്. യശസ്വി ജയ്സ്വാൾ, Sanju Samson എന്നിവരുടെ കാര്യം ഇനിയും ഉറപ്പായിട്ടില്ല. Sanju സാംസണിന്റെ കാര്യമെടുത്താൽ ഇംഗ്ലണ്ടിനെതിരായുള്ള മൂന്ന് മത്സര ഏകദിന പരമ്പരയിൽ Sanju ഉൾപ്പെട്ടേക്കാം. കാരണം രാഹുലിന് വിശ്രമം അനുവദിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ I C C champions ട്രോഫിയിൽ Sanju വിനെ ഉൾപ്പെടുത്തുമോ എന്ന കാര്യം സംശയമാണ്. ദൈർഘ്യമേറിയ ഓസ്ട്രേലിയൻ പര്യടനം കളിച്ച ശേഷമാണ് ജയ്സ്വാൾ നാട്ടിൽ തിരിച്ചെത്തിയത്. അതിനു തൊട്ട് മുൻപ് ന്യൂസിലാൻഡുമായി നാട്ടിൽ നടന്ന മൂന്ന് ടെസ്റ്റുകളിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. അതിനാൽ തന്നെ ഇംഗ്ലണ്ടുമായുള്ള ട്വന്റി ട്വന്റി പരമ്പരകളിൽ യശസ്വി ജയ്സ്വാളിന് വിശ്രമം നൽകിയേക്കും. അങ്ങനെ വന്നാൽ ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലും ചാമ്പ്യൻസ് ട്രോഫിയിലും മാത്രമേ അദ്ദേഹത്തിന് സ്ഥാനം ലഭിക്കുകയുള്ളൂ. ചാമ്പ്യൻസ് ട്രോഫിയിലാകട്ടെ ബാക്കപ്പ് ഓപ്പണറായി മാത്രമേ ജയ്സ്വാളിനെ ടീമിൽ ഉൾപ്പെടുത്തുകയുമുള്ളൂ. I C C champions ട്രോഫിയിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് രാഹുലാണ് ഫേവറേറ്റ്. ബാക്കപ്പ് സ്ഥാനത്തിന് വേണ്ടി Sanju വും പന്തുമാണ് പോരടിക്കുന്നത്. ഇവരിൽ ആരെ ഉൾപ്പെടുത്തുമെന്നത് ഗൗതം ഗംഭീറിന്റെ കൂടി അഭിപ്രായം അനുസരിച്ചായിരിക്കും സെലക്ടർമാർ തീരുമാനിക്കുക. ഗൗതം ഗംഭീറിന് കൂടുതൽ പ്രിയം Sanju വിനോടായതിനാൽ അദ്ദേഹത്തിന്റെ പിന്തുണ കിട്ടാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ആവശ്യപ്പെട്ടേക്കുക ഋഷഭ് പന്തിനെയായിരിക്കും. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കണ്ടറിയണം.